തിരുവനന്തപുരം ദന്തൽ കോളേജിന് ഈ ആരംഭിച്ച് ഇത്രയും 10-60 വർഷമായിട്ടും അവിടെ ഒരു ഫാർമസി ഇല്ല. 22/7/24 ഒരു ഫാർമസി ആരംഭിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫലകവും എല്ലാം ഉണ്ട് അവിടെ. ഈ ഒരു വർഷം കഴിയുമ്പോഴും അത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. ജീവനക്കാരെ എടുത്തിട്ട് അവർക്ക് 1.5 വർഷം കൊണ്ട് ശമ്പളം വെറുതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സ്കാനിംഗ് യൂണിറ്റ് മുതൽ നിരവധി വികസന പദ്ധതികളുടെ ഉദ്ഘാടനം ഈ വരുന്ന സെപ്റ്റംബർ 1-ാം തീയതി മുഖ്യമന്ത്രി Pinarayi vijayan ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മെഡിക്കൽ കോളേജിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് തിരുവനന്തപുരത്തെ ദന്തൽ മെഡിക്കൽ കോളേജും സ്ഥിതി ചെയ്യുന്നത്. ഇതിനുള്ളിൽ ഒരു മെഡിക്കൽ സ്റ്റോർ പോലും ഇല്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഒരു വർഷം മുൻപാണ് തിരുവനന്തപുരം ദന്തൽ മെഡിക്കൽ കോളേജിനുള്ളിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഉദ്ഘാടനം കഴിഞ്ഞുവെങ്കിലും ഇതുവരെയും ആ മെഡിക്കൽ സ്റ്റോറ് പ്രവർത്തന സജ്ജമല്ല എന്നാണ് പൊതുപ്രവർത്തകരും ജനങ്ങളും എല്ലാവരും തന്നെ പറയുന്നത്. എന്തുകൊണ്ടാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഒരു വർഷത്തിന് ശേഷവും ഈ medical store പ്രവർത്തിച്ച് തുടങ്ങാത്തത്? നമ്മൾ അന്വേഷിക്കുകയാണ്. ഡെന്റൽ മെഡിക്കൽ കോളേജിലെ ഈ ഫാർമസി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വർഷമായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇതുവരെയും പ്രവർത്തന സജ്ജമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
യഥാർത്ഥത്തിൽ നമ്മുടെ ഏതൊരു ആശുപത്രി ആരംഭിക്കുമ്പോഴും അവിടെ ഒരു ഫാർമസി ഉണ്ടാവും. പക്ഷേ തിരുവനന്തപുരം ദന്തൽ കോളേജിന് ഈ ആരംഭിച്ച് ഇത്രയും 10-60 വർഷമായിട്ടും അവിടെ ഒരു ഫാർമസി ഇല്ല. അപ്പോൾ ഒരു സൗജന്യ മരുന്നും സർക്കാർ കൊടുക്കുന്നില്ല എന്നുള്ളതാണത്. അത് കേൾക്കുമ്പോൾ ചിലപ്പം നമുക്ക് തന്നെ അത്ഭുതം തോന്നും. ഒരു ദന്തൽ കോളേജ് ആരംഭിച്ച് 50 വർഷം കഴിഞ്ഞിട്ടും അവിടെ ഒരു ഫാർമസി ഇല്ല. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം 2024 22/7/24 ഒരു ഫാർമസി ആരംഭിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫലകവും എല്ലാം ഉണ്ട് അവിടെ. ഈ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ ഒരു വർഷം കഴിയുമ്പോഴും അത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഗവൺമെൻറ് ഒരു ചെറിയൊരു പ്രാഥമിക ആശുപത്രി വന്നാൽ പോലും അവിടെ ഫാർമസി ഉണ്ടാവും. ഒരു കോളേജായിട്ട് പോലും ഫാർമസി ഇല്ലാത്തത് നിയമവിരുദ്ധം കൂടിയാണ്. എന്തായാലും വർഷങ്ങളുടെ പ്രയത്നം കൊണ്ട് അവിടെ ഫാർമസി ആരംഭിക്കാൻ തീരുമാനിച്ചു, ആരംഭിച്ചു. പക്ഷേ നാളിതുവരെ തുറക്കാതെ ജീവനക്കാരെ എടുത്തിട്ട് അവർക്ക് 1.5 വർഷം കൊണ്ട് ശമ്പളം വെറുതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ശമ്പളം അനധികൃതമായി ഇങ്ങനെ ജോലി ചെയ്യാത്ത ആളിന് ശമ്പളം കൊടുക്കുന്നത് വലിയൊരു അഴിമതി കൂടിയാണ്.
അപ്പോൾ നാളെയൊക്കെ ഇവിടെ പുതിയ യൂണിറ്റ് MRI unit ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്, രോഗികൾക്ക് വളരെ ഒരു അനുഗ്രഹമായിരിക്കും. ആ സമയത്താണ് ഇത് അടച്ചിട്ടിരിക്കുന്നത് എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതിയായി നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ദന്തൽ കോളേജിലെ ആ ഫാർമസി തുറന്നു കൊടുക്കണം. കുറഞ്ഞ വിലയ്ക്ക് പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് ലഭ്യമാക്കണം. ഇത് രോഗികളുടെ അവകാശമാണ്. ഈ അവകാശം ഹനിക്കുക എന്ന നടപടിയാണ് ഇത്രയും വർഷം കൊണ്ട് ദന്തൽ കോളേജിൽ ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ എത്ര ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്?
ഫാർമസിയിൽ ഫാർമസിസ്റ്റിനെ മാത്രമേ നിലവിൽ നിയമിച്ചിട്ടുള്ളൂ, ഒരാളെ നിയമിച്ചിട്ടുള്ളൂ. ബാക്കി ഇനി തുറക്കുമ്പോഴായിരിക്കും ഇനി മറ്റു പേരെ കൂടെ നിയമിക്കുക. എന്തായാലും ഒരാളിനെ നിയമിച്ചിട്ട് 1.5 വർഷം വെറുതെ കിടക്കുന്നു എന്നുള്ളത് തികഞ്ഞ അഴിമതിയും അനാസ്ഥയുമാണ്. ഇത് അവസാനിപ്പിക്കണം. എത്രയും പെട്ടെന്ന് ഫാർമസി തുറന്നു കൊടുത്ത് രോഗികൾക്ക് നീതി ലഭ്യമാക്കണം.
ഒരാൾക്കുള്ള പിന്നെ ശമ്പളമാണ് ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നത്.
ഒരാളുടെ ശമ്പളം കഴിഞ്ഞ 1.5 വർഷത്തിലധികമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കണം. പരിശോധിച്ച് എത്രയും പെട്ടെന്ന് ഇത് ഒന്ന് ആശുപത്രി, ഏത് ആശുപത്രി വന്നാൽ അതിനകത്ത് ഫാർമസി വേണമെന്നൊരു നിയമമുണ്ട്. ഇപ്പോൾ സ്വകാര്യ ഒരു ആശുപത്രി തുടങ്ങുകയാണെങ്കിൽ അവ ഫാർമസി ഇല്ലാതെ തുടങ്ങാൻ ഗവൺമെൻറ് അനുവാദം കൊടുക്കുമോ? അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതൊരു ആശുപത്രി വന്നാൽ തീരെ ചെറുതായാലും വലുതായാലും ഫാർമസി, ലാബ് അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. അത് നിയമമാണ്. ആ നിയമമില്ലാതെ ഒരു സർക്കാർ ദന്തൽ കോളേജ് പ്രവർത്തിക്കുന്നു. വളരെ ദുഃഖകരമാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെട്ട് വലിയ വലിയ ഉദ്ഘാടനങ്ങൾ നടത്തുന്നതിൽ സന്തോഷമുണ്ട്. നാളെ തന്നെ വലിയ ഗംഭീരമായ പരിപാടികൾ സന്തോഷമുണ്ട്. ആ കൂട്ടത്തിൽ ഇത്തരം ചെറിയ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എനിക്ക് പിന്നിലുള്ളതാണ് ഈ ഗവൺമെൻറ് ദന്തൽ മെഡിക്കൽ കോളേജ്. ഈ ദന്തൽ മെഡിക്കൽ കോളേജിൻ്റെ മുൻപിലൂടെ നമ്മൾ നടന്നു വരുന്നു. ഈയൊരു പാതയിലൂടെ നമ്മൾ നടന്നു വരുമ്പോഴാണ് തൊട്ട് സൈഡിലായിട്ടാണ്, അതായത് ഇടത് വശത്തോട് ചേർന്നാണ് ഈ ഒരു മെഡിക്കൽ സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഒരു വർഷം, ഏകദേശം 1.5 വർഷം പിന്നിടാൻ പോവുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുന്നു. 1.5 വർഷങ്ങൾക്ക് മുൻപാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷവും പ്രവർത്തിച്ചിട്ടില്ല എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. അന്ന് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ ഈ ഉദ്ഘാടന ചടങ്ങിന് പങ്കെടുത്തിരുന്നു. അധ്യക്ഷത വഹിച്ചിരുന്ന ഈ ഒരു ചടങ്ങിന് ഡോക്ടർ അനിലാണ് കൗൺസിലർ മെഡിക്കൽ കോളേജ് സാന്നിധ്യം ഉണ്ടായിരുന്നു. ഡോക്ടർ VT ബീനയായിരുന്നു കൗൺസിലർ. ഇതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് medical store, HDS medicals എന്നാണ്. ഗവൺമെൻറ് ഡെൻ്റൽ കോളേജ് എന്ന് അടിയിൽ വളരെ വ്യക്തമായി ഫ്ലക്സിനടിയിൽ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. ഇതുവരെയും ഈയൊരു medical store ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ പ്രവർത്തന സജ്ജമായിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെതിരെ പരാതി കൊടുത്ത ശ്രീകാര്യം ശ്രീകുമാർ ഉൾപ്പെടെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നിലവിലിപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 1-ാം തീയതി നടക്കാൻ പോകുന്ന വേളയിലാണ് ഈ ദന്തൽ മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലൊരു മരുന്ന് ഷോപ്പ് പോലും ഇല്ലാത്തൊരവസ്ഥയുള്ളത്. 1.5 വർഷത്തിലധികമായി ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഫാർമസിസ്റ്റിനെ നിയമിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലും അവർക്ക് മാസം തോറും ശമ്പളം നൽകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊതുപ്രവർത്തകനായ ശ്രീകാര്യം ശ്രീകുമാറും അങ്ങനെ തന്നെയാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.